മൈക്കിളച്ചനെ പറ്റി ഓർക്കുമ്പോൾ അച്ഛൻ 2002 മുതൽ 2022 വരെ ഇവിടെ മേരിമാത മേജർ സെമിനാരിയിലെ ബൈബിൾ അധ്യാപകനായിരുന്നു. പ്രത്യേകിച്ച് പഴയ നിയമം, അതിലുമേറെ പ്രത്യേകമായി പഞ്ചഗ്രന്ഥി പഠിപ്പിച്ചിരുന്ന അച്ഛനാണ്. വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള അച്ഛൻ, വളരെ കൃത്യനിഷ്ഠയുള്ള അച്ഛൻ, ഒരു മിനിറ്റ് പോലും പാഴാക്കരുത് എന്ന് വലിയ നിർബന്ധമുണ്ടായിരുന്ന അച്ഛൻ. അച്ഛൻ മുറിയിൽ കടന്നു ചെന്നാൽ നമുക്ക് കാണാൻ പറ്റും. ഒന്നുകിൽ അച്ഛൻ എഴുതുകയായിരിക്കും, വായിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോ റെക്കോർഡിംഗ് ആയിരിക്കും. അത്രമാത്രം ദൈവവചനത്തോട് വിശ്വസ്തത പുലർത്തിയ, പ്രതിബദ്ധത കാണിച്ച ഒരു വൈദികൻ. അദ്ദേഹം വലിയ ദൈവശാസ്ത്രജ്ഞനുമായിരുന്നു. വിശ്വാസത്തിൻ്റെ വേരുകൾ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകം വളരെ പ്രശസ്തമാണ്. ദൈവശാസ്ത്ര വിഷയങ്ങൾ ഏറ്റവും മനോഹരമായ രീതിയിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിച്ച ഒരു പുസ്തകമാണ് മൈക്കിളച്ചൻ്റെ വിശ്വാസത്തിൻ്റെ വേരുകൾ എന്നുള്ള പുസ്തകം. അച്ഛനെപ്പറ്റി ഓർക്കുമ്പോൾ അച്ഛൻ പഠനം കഴിഞ്ഞ്, റോമിൽ നിന്ന് പഠനം കഴിഞ്ഞ് താലന്ത് മാസികയുടെ എഡിറ്ററായിരുന്നു. സഭയിൽ നവീകരണത്തിന് വേണ്ടി കൂടി വളരെ ശക്തമായിട്ട് വാദിച്ച ഒരു മനുഷ്യനാണ് മൈക്കിളച്ചൻ. പ്രത്യേകിച്ച് കൗൺസിലിൻ്റെ ചൈതന്യം സ്വീകരിച്ച് 70കളുടെ ആരംഭത്തിൽ അച്ഛൻ എത്തുകയാണ് നാട്ടിൽ. കൗൺസിലിനൊരു മുദ്രാവാക്യം സഭ എന്നും നവീകരിക്കപ്പെടണം എന്നുള്ള ആ മുദ്രാവാക്യം ഏറ്റെടുത്ത് സഭയിൽ നവീകരണം വേണം, അതിൻ്റെ ആ പരിശുദ്ധി അത് കാത്തു സൂക്ഷിക്കണം എന്നുള്ള ശക്തമായിട്ട് പ്രബോധനം അച്ഛൻ നൽകുമായിരുന്നു. അച്ഛൻ്റെ നിരവധി പുസ്തകങ്ങൾ, അത് നമുക്ക് 75ഓളം പുസ്തകങ്ങളുണ്ട്, ഏറെ പ്രഭാഷണങ്ങളുണ്ട്. POC ബൈബിളിൻ്റെ ട്രാൻസ്ലേഷനിൽ അച്ഛൻ പ്രഥമ ആദ്യത്തെ ഗണത്തിൽപ്പെട്ട ഒരാളാണ്, ഏറ്റവും പ്രധാന പങ്ക് വഹിച്ച ഒരാളാണ്. പിന്നീട് ആലുവ സെമിനാരിയിലും ഡിവൈൻ ബൈബിൾ കോളേജിലുമൊക്കെ സ്തുത്യർഹമായ സേവനം അച്ഛൻ നൽകിയിട്ടുണ്ട്. 2022 സിറോ മലബാർ സഭ MALAPAN എന്നുള്ള സ്ഥാനം നൽകി അച്ഛനെ പ്രത്യേകമായിട്ട് ആദരിച്ചു. MALAPAN ടീച്ചർ എന്നാണ് അർത്ഥം, ഗുരു എന്നാണ് അർത്ഥം. നമ്മുടെ സഭയിലെ പണ്ട് കാലത്തുണ്ടായിരുന്ന മൽപ്പാനേറ്റ് സിസ്റ്റം നമുക്ക് ഓർമ്മയുണ്ടാകും. മൽപ്പാൻ്റെ കീഴിലാണ് വൈദിക വിദ്യാർത്ഥികൾ പരിശീലനം തേടുക. ശരിക്കും MALAPAN എന്ന് പറയുമ്പോൾ അവിടെ ഇന്ത്യൻ ഗുരുവുണ്ട്, ജൂവിഷ് റബ്ബായുണ്ട്, സിറിയൻ പാരമ്പര്യത്തിലുള്ള മൊണാസ്റ്റിക് പാരമ്പര്യത്തിലുള്ള അബ മങ്ക് ബന്ധമുണ്ട്. ഇതെല്ലാം നമുക്ക് മൈക്കിളച്ചനിൽ കാണാൻ സാധിക്കും. അങ്ങനെ നല്ല ഒരു മൽപ്പാനായി, ഗുരുവായി, ദൈവശാസ്ത്രജ്ഞനായി ജീവിച്ച് തൻ്റെ ജീവിതം മുഴുവനും ദൈവമഹത്വത്തിനായി സമർപ്പിച്ച് അച്ഛൻ നമ്മെ വിട്ടുപോവുകയാണ്. അച്ഛൻ്റെ അവസാനത്തെ വീഡിയോ കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 15 ദിവസം മുമ്പ്, ഒക്ടോബർ 10 ദിവസം മുമ്പ് അച്ഛനുമായിട്ട് സംസാരിക്കാൻ സാധിച്ചു. ഞാൻ മാനാടച്ഛനെ കാണാൻ, അച്ഛൻ്റെ വലിയ സുഹൃത്തായിട്ടുള്ള മാനാടച്ഛനെ കാണാൻ പോയതാണ്. അപ്പം ഞങ്ങൾ അച്ഛനെ മൈക്കിളച്ഛനെ ഫോണിൽ വിളിച്ചു. മൈക്കിളച്ഛൻ പറഞ്ഞു, ഞാൻ ആശുപത്രിയിലാണ്, എൻ്റെ അവസാന യാത്രയ്ക്ക് ഞാൻ ഒരുങ്ങുകയാണ്, മരുന്നുകളൊന്നും വേണ്ട എന്ന് ഞാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഞാനെല്ലാം കർത്താവിൽ ഏൽപ്പിച്ച് വളരെ ഒരുങ്ങി ഞാൻ പോവുകയാണ്. 2002 അച്ഛന് ഒരു വലിയ ഒരു സ്ട്രോക്ക് ഉണ്ടായി. അച്ഛൻ മരണാസന്നനായിരുന്നു. അച്ഛൻ ആ അനുഭവം പങ്കുവെക്കാറുണ്ട്. Welcome home എന്നുള്ള ഒരു ദർശനം പോലും അച്ഛനുണ്ടായി എന്നാണ് പറയുന്നത്. പക്ഷേ അച്ഛന് പൂർണ്ണ സൗഖ്യം കിട്ടി. അച്ഛൻ പിന്നെ ഒരു നിമിഷം പോലും കളയാതെ ദൈവമഹത്വത്തിന് വേണ്ടി തിരുവചനത്തിന് ഉപാസകനായിട്ട് അച്ഛൻ ജീവിക്കുകയായിരുന്നു. അച്ഛൻ്റെ അവസാനത്തെ വീഡിയോയിൽ നമ്മളെ സ്പർശിക്കുന്ന, കണ്ണീരണിയിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. അച്ഛൻ പാട്ട് പാടുകയാണ്, നന്ദി ദൈവമേ, നന്ദി ദൈവമേ. അച്ഛൻ നന്ദി പറഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതം പൂർത്തിയാക്കുകയാണ്. 83 വർഷക്കാലം ഈ ലോകത്തിൽ ജീവിച്ച് അച്ഛൻ നമ്മോട് വിട പറയുമ്പോൾ എത്രയോ മനോഹരമായ ജീവിതമാണ്. അച്ഛൻ്റെ ഒരു പുസ്തകമാണ് പരാജിതരുടെ സുവിശേഷം. ഈ സുവിശേഷത്തിൽ കൂടി, ഈ പുസ്തകത്തിൽ കൂടി ഞാൻ കടന്നു പോയപ്പോൾ പത്രോസിൻ്റെ ആ സുവിശേഷ മാതൃക പ്രത്യേകമായിട്ട് മൈക്കിളച്ചൻ പറയുകയാണ്. പത്രോസിന് കരുത്തായിരുന്നത്, ബലഹീനതകളിലും കുറവുകളിലുമൊക്കെ കരുത്തായിരുന്നത് ഈശോയുടെ സ്നേഹത്തെ പറ്റിയിട്ടുള്ള ഓർമ്മയാണ്. ആ സ്നേഹത്തിൻ്റെ ബലത്തിലാണ്, ആ സ്നേഹമാകുന്ന പാറമേലാണ് ഈശോ സഭ സ്ഥാപിച്ചത്. ദൈവസ്നേഹം കൊണ്ട്, ക്രിസ്തു സ്നേഹം കൊണ്ട് നിറഞ്ഞ മൈക്കിളച്ചൻ ഇന്ന് യാത്രയാകുമ്പോൾ നമുക്കും കണ്ടു പഠിക്കാനുള്ളത് ഈശോ നമ്മളെത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ള വലിയ സത്യമാണ്.
മേരിമാത മേജർ സെമിനാരിയുമായി അച്ഛൻ്റെ ഒരു ബന്ധം എങ്ങനെയാണ്? ഇവിടെ അധ്യാപകനായി എത്ര കാലം ഉണ്ടായിരുന്നു?
അച്ഛൻ ഇവിടെ 20 വർഷത്തോളം റെഗുലർ സ്റ്റാഫായിട്ട്, ഇവിടുത്തെ റെസിഡൻഷ്യൽ പ്രൊഫസറായിട്ട് ഉണ്ടായിരുന്നു. അച്ഛനെ കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ സമയത്തൊക്കെ ആൾ എല്ലാ ദിവസവും ഈവനിങ് വാക്കുണ്ട്. ഒരു കുടയായിട്ട് അച്ഛൻ ഈ സെമിനാരിയുടെ പറമ്പ് മുഴുവനും നടന്ന് ഇങ്ങനെ വരുമായിരുന്നു. അത് കൃത്യസമയമുണ്ട്. അച്ഛൻ്റെ വളരെ ദിനചര്യകളൊക്കെ വളരെ കൃത്യമാണ്. വളരെ ചിട്ടയോട് കൂടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പം എല്ലാം റെഫെക്ടറിയിൽ ചിലവഴിക്കുന്ന സമയം പോലും വളരെ കൃത്യമാണ്. അതിൽ നമുക്കൊക്കെ വലിയ പാഠമാണ്.
സമയമൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കണം. നമുക്കെല്ലാവർക്കും 24 മണിക്കൂറേ ഉള്ളൂ അച്ഛൻ പറയും. പക്ഷേ ആ സമയം ഏറ്റവും നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് എഫിഷ്യൻ്റായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം എന്ന് അച്ഛൻ പറയും. അതെല്ലാം ദൈവമഹത്വത്തിന് വേണ്ടി. അച്ഛൻ ഏതെങ്കിലും പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ പണത്തിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല ഈ ദൈവവചന ഉപാസകനായത്, വീഡിയോകൾ എത്രമാത്രം ചെയ്തത്. അച്ഛൻ്റെ ആ ഒരു കമ്മിറ്റ്മെൻറ്റാണ്. ബൈബിൾ പഠിക്കണം, പഠിപ്പിക്കണം, എല്ലാവരും ബൈബിൾ ജീവിക്കണം, അങ്ങനെയുള്ളൊരു വലിയ ആവേശം നമ്മുടെ പ്രിയപ്പെട്ട മൈക്കിളച്ചനുണ്ടായിരുന്നു. അതാണ് നമ്മൾ ഏറ്റവും അധികം കണ്ടു പഠിക്കേണ്ടത്.
ഇവിടെ അധ്യാപകനായിരിക്കുമ്പോൾ ഏത് വിഷയമാണ്? പഴയ നിയമമായിരുന്നോ?
പഴയ നിയമം പല വിഷയങ്ങളും പ്രവാചകന്മാർ ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും റെഗുലറായിട്ട് അച്ഛൻ പഠിപ്പിച്ചിരുന്ന വിഷയം പെൻറ്ററ്റുക്കാണ്, പഞ്ചഗ്രന്ഥിയാണ്. ബൈബിളിലെ ആദ്യത്തെ 5 പുസ്തകങ്ങളാണ് അച്ഛൻ പഠിപ്പിച്ചിരുന്നത്. മറ്റു വിഷയങ്ങളും പഴയ നിയമത്തിൽ നിന്ന് അച്ഛൻ പഠിപ്പിച്ചിരുന്നു.
അച്ഛൻ കാരിമറ്റം അച്ഛൻ്റെ സ്റ്റുഡൻ്റായിരുന്നു.
ഞാൻ ആയിരുന്നില്ല, ഞാൻ സഹപ്രവർത്തകനായിരുന്നു. ഞാൻ അച്ഛൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നില്ല. പക്ഷേ പലപ്പോഴും അച്ഛനെ കാണാനും സംസാരിക്കാനും പിന്നെ ചിലപ്പോഴൊക്കെ സംശയങ്ങൾ ചോദിക്കാനൊക്കെ ഇട വന്നിട്ടുണ്ട്. ബൈബിളിലെ സംശയങ്ങൾ ഒക്കെ ചോദിക്കാനായിട്ട് ഇട വന്നിട്ടുണ്ട്. എനിക്ക് ബൈബിൾ പഠിക്കണമെന്നും ബൈബിളിലേക്ക് ആഴങ്ങളിലേക്ക് ഇറങ്ങണമെന്നൊക്കെ വലിയ പ്രചോദനം നൽകിയത് മൈക്കിളച്ചനാണ്.
സഹപ്രവർത്തകരോടൊക്കെ എങ്ങനെയായിരുന്നു അച്ഛൻ്റെ ഒരു ഇടപെടൽ?
വളരെ ഹൃദ്യമായി, വളരെ സ്നേഹത്തോടു കൂടിയിട്ടാണ് അച്ഛൻ എപ്പോഴും ഇടപെടുക. അച്ഛൻ ആരെയും മുഷിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന ഒരു വാക്ക് പോലും അച്ഛൻ പറയില്ല. വളരെ മാന്യമായി, വളരെ കുലീനത്വത്തോടു കൂടി പെരുമാറുന്ന മൈക്കിളച്ചനെയാണ് എപ്പോഴും കണ്ടിട്ടുള്ളത്. അച്ഛൻ്റെ വിടവാങ്ങൽ ആ വീഡിയോയിൽ പറയുകയാണ്, ഞാൻ ആരെയും വിഷമിപ്പിച്ചിട്ടില്ല, ഞാൻ ആരെയും വേദനിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ നമ്മോട് വിട പറയുന്നത്.
20 വർഷം ഇവിടെ അധ്യാപകനായിരുന്നു എന്ന് പറയുമ്പോൾ അത്രമാത്രം ശിഷ്യ വൈദികർ സൃഷ്ടിച്ചിട്ടുണ്ടാവൂലേ?
തീർച്ചയായിട്ടും അച്ഛൻ അധ്യാപകൻ മാത്രമല്ല, സ്പിരിച്വൽ ഫാദറും ആയിരുന്നു. അപ്പോൾ വളരെയധികം പേർക്ക് ആധ്യാത്മിക രംഗത്ത് മാർഗനിർദ്ദേശങ്ങളും ഉപദേശങ്ങളും പ്രചോദനങ്ങളൊക്കെ നൽകിയിരുന്ന സ്പിരിച്വൽ ഫാദറാണ് മൈക്കിളച്ചൻ.
അപ്പോൾ സ്വാഭാവികമായിട്ടും സഭയ്ക്ക് തന്നെ ഒരു വലിയ നഷ്ടമായിരിക്കും അച്ഛൻ്റെ വേർപാട്.
തീർച്ചയായിട്ടും അത് വെറുമൊരു നഷ്ടം എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് അച്ഛൻ വെട്ടിത്തുറന്ന പാത, തിരുവചനത്തോടുള്ള ആ വലിയ ആഭിമുഖ്യം, അത് എനിക്ക് തോന്നുന്നു നമ്മുടെ സഭയിൽ, കേരള കത്തോലിക്ക സഭയിൽ ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നിട്ടുള്ളത് അച്ഛനാണ്. അച്ഛൻ്റെ ലേഖനങ്ങൾ, ബൈബിൾ ചിത്രകഥ, ബൈബിൾ തീർത്ഥാടനം എന്നിങ്ങനെ എത്രയോ പഠനശാഖകളാണ് അച്ഛൻ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് ഓർക്കുമ്പോൾ ഈ 83 വർഷത്തിനുള്ളിൽ അച്ഛൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ എത്രയോ മഹത്തരമാണ്. നമുക്ക് അച്ഛനെ പ്രതി ദൈവത്തിന് എപ്പോഴും നന്ദി പറയാനുണ്ട്. നമ്മളൊക്കെ കണ്ട് പഠിക്കേണ്ട മാതൃകയാണ്. എല്ലാവരും ബൈബിൾ കൂടുതലായിട്ട് ആഴത്തിലേക്ക് ഇറങ്ങേണ്ട, ആഴത്തിൽ പഠിക്കേണ്ട ഒന്നാണെന്ന് അച്ഛൻ തൻ്റെ ജീവിതം കൊണ്ട് നമുക്ക് വ്യക്തമാക്കി തരികയാണ്.
ബൈബിളിലുള്ള ഒരു അറിവായിരുന്നു അച്ഛനെ മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തനാക്കിയിരുന്നത്.
ബൈബിളിൽ നിന്നുള്ള അറിവ് അച്ഛനെപ്പോഴും അച്ഛൻ ആദ്യകാലത്ത് അച്ഛൻ പറയുമായിരുന്നു സ്കോളർലി വർക്ക്സ്, അതൊക്കെ അച്ഛൻ തീർച്ചയായിട്ടും അച്ഛന് ഇഷ്ടമായിരുന്നു. പിന്നീട് അച്ഛൻ പിന്നീട് അവസാന കാലഘട്ടങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ഇവിടെയൊക്കെ ആയിരുന്നപ്പോൾ അച്ഛൻ എപ്പോഴും പ്രായോഗികമായിട്ട് ബൈബിൾ എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ചിന്തയാണ് അച്ഛൻ എപ്പോഴും ഉണ്ടായിരുന്നത്. എങ്ങനെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ബൈബിൾ സന്ദേശങ്ങൾ എത്തിക്കണം, അവതരിപ്പിക്കണം. പ്രത്യേകിച്ച് അത് മനുഷ്യൻ്റെ, ഓരോ ക്രൈസ്തവൻ്റെ, സഭയുടെ, സമൂഹത്തിൻ്റെ വ്യവസ്ഥകളുടെയൊക്കെ നവീകരണത്തിനും ഈ ബൈബിൾ സന്ദേശം ഉപയോഗിക്കണം എന്നുള്ളത് അച്ഛന് നല്ല ബോധ്യമുണ്ടായിരുന്നു.